ദുബായിലെ മലയാളം മിഷൻ ചാപ്റ്റർ അധ്യാപക ദിനാഘോഷവും പ്രവേശനോത്സവവും സംഘടിപ്പിച്ചു. കേരള സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ചാപ്റ്റർ പ്രസിഡന്റ് അംബുജം സതീഷ് അധ്യക്ഷത വഹിച്ചു. ദുബായ് മലയാളം മിഷൻ രക്ഷാധികാരി NK Kunjahammed മുഖ്യാതിഥിയായി. ചാപ്റ്റർ ചെയർമാൻ വിനോദ് നമ്പ്യാർ, യഹിയ ഓർമ്മ പ്രസിഡന്റ് ഷിബു ബഷീർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചാപ്റ്റർ സെക്രട്ടറി ദിലീപ് CNN സ്വാഗതവും കൺവീനർ ഫിറോസിയ നന്ദിയും പറഞ്ഞു.
മാതൃഭാഷ നെഞ്ചോട് ചേർക്കുന്ന മലയാളം മിഷന്റെ ഹൃദയത്തുടിപ്പാണ് ഇന്ന് മലയാളം മിഷൻ എന്നത് സന്തോഷകരമായ കാര്യമാണ്. മിഷനെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവിൽ ഭൂമി മലയാളം മുഖമാസിക, റേഡിയോ മലയാളം ഓൺലൈൻ റേഡിയോ, പൂക്കാലം web magazine, ഭൂമി മലയാളം open online course, souvenir shop തുടങ്ങി പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോട് പ്രവർത്തിക്കുന്ന നിരവധി സംരംഭങ്ങളിലൂടെ ഭാഷയുടെയും സംസ്കാരത്തിന്റെയും വ്യാപനം ലോകത്തെമ്പാടും സാധ്യമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് മിഷൻ.